അധികാരത്തിന്റെ മത്തിൽ ഏതോ സമാന്തര ലോകത്ത് ജീവിക്കുന്ന നേതാക്കന്മാരെ ആ തകരക്കൂടാരത്തിന് പുറത്തേക്ക് മന്ത്രിയുടെ ഭാഷയിൽ വലിഞ്ഞു കയറിയത് കൂട്ടുകാരന്റെ ചെരുപ്പാണെങ്കിലും ആ ചെരുപ്പിന്റെ വില അറിയാവുന്നത് കൊണ്ടാണ്. കോട്ടയത്തൊരു പാവം സ്ത്രീ കോൺക്രീറ്റിന് താഴെ പിടഞ്ഞു മരിച്ചതടക്കം രണ്ടാഴ്ചക്കിടയിൽ ഒറ്റപ്പെട്ട രണ്ടാമത്തെ സംഭവത്തിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വീഴ്ചകൾ മാത്രമാണ്.
കഷ്ടം.
ഓർത്തിച്ച് പറയണം, അനാസ്ഥയുടെ ഗവേഷകരെ കൊണ്ട് നിറച്ച് പൂത്തു പൂതലിച്ച പാറ പോലെ ഉറച്ച ഈ മുടിഞ്ഞ സിസ്റ്റം ആ കുരുന്നിനെ കൊന്നുകളഞ്ഞതാണ്. ആർക്കും കുറ്റമില്ല, അധ്യാപകർ കുറ്റമില്ല. സഹപാഠികൾ പറഞ്ഞത് കേൾക്കാതെ വലിഞ്ഞു കയറിയതാണെന്ന് ആ കുഞ്ഞിന് കുറ്റച്ചാർത്തും കൊടുത്ത് താഴെ ഇറങ്ങി ജില്ലയിലെ ഒരു മന്ത്രിയാണ് ഏതോ വക്കാ വക്ക പാട്ട് വിട്ടങ്ങ് ആനന്ദിച്ച് സൂമ്പാ കളി.
എന്നെ കഷ്ടല്ലേ?
നാണമില്ലേടാ നിനക്ക്?
എന്റെയും നിങ്ങളുടെയും പണം ഖജാനയിൽ നിന്ന് ലക്ഷങ്ങളെടുത്ത് ചികിത്സയ്ക്ക് ചെലവാക്കിയ ഒരു മന്ത്രി ആ വീടിന് അഞ്ചു ലക്ഷവും പറഞ്ഞിട്ട് പറയലാണ് അബദ്ധം പറ്റിയത്. എട്ടാം ക്ലാസ്സുകാരനാണ് വകുപ്പിന് വൈറ്റ് വാഷ് അടിക്കൽ. കോട്ടയത്തും കണ്ടതുപോലെ അപ്പത്തന്നെ ക്യാപ്സ്യൂൾ ഇറക്കാൻ ഇതുപോലെ രാഷ്ട്രീയ പ്രശ്നമാണോ? പരാജയപ്പെട്ട സിസ്റ്റത്തിൽ കൊല്ലപ്പെട്ടൊരു കുഞ്ഞു മരവിച്ച് കിടക്കുമ്പോ എങ്ങനെ വായിൽ വരുന്നടോ ഈ മനുഷ്യവിരുദ്ധ വൃത്തികേടുകളും കെട്ടവാക്കുകളും? ആ വയനാട്ടിലൊരു സാധുവിനെ കടുവ കീറിക്കുന്ന ആ വേദനയിൽ നാട് നിൽക്കുന്ന സമയത്ത് ഫാഷൻ ഷോയിൽ പോയി പടുപാട്ട് പാടുന്നൊരു മന്ത്രി. ഇന്നലെ ആ ദാരുണ സംഭവം തൊലിപ്പുറത്ത് പോലും ഏശാതെ അന്തം മറിഞ്ഞ് സൂമ്പാ കളിക്കുന്ന മറ്റൊരു മന്ത്രി.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വകുപ്പിനെ കാക്കാൻ വാഴക്കാര്യം പറയുന്ന വേറൊരു മന്ത്രി. ആ തേവലക്കരയിലെ ദുരന്തത്തെക്കാൾ ദുരന്തങ്ങളാണ് മന്ത്രിമാരെ നിങ്ങൾ സമസ്താപരാധം പറഞ്ഞ് രാജിവെച്ചിറങ്ങിപ്പോകേണ്ട മഹാദുരന്തങ്ങൾ.
അത് വാഴയാ മത്തായിച്ചേട്ടാ.
രണ്ടാമത്തെ ചോദ്യം, ഈ പറയുന്ന വീഴ്ചകൾക്കൊക്കെ അപ്പുറം മന്ത്രിമാരുടെ ഈ ഇൻസെൻസിറ്റീവ് വർത്താനം നിർത്തണ്ടേ എൽ ഡി എഫ് നേതൃത്വം ഇടപെട്ട്? രണ്ടാമത്തെ കാര്യം, പ്രധാനാധ്യാപികയ്ക്കെതിരെ സസ്പെൻഷൻ ഉള്ളതുകൊണ്ട് മാത്രം ആ പ്രശ്നത്തിന് പരിഹാരമായോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഈ കാര്യങ്ങളിൽ സി പി ഐയുടെ നേതാവ് കൂടിയായിട്ടുള്ള വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചുള്ള പ്രതികരണമായിരുന്നു. അവർ ആ കാര്യം ബോധപൂർവ്വം ഉദ്ദേശിച്ചതായിരുന്നില്ല എന്ന നിലയിൽ അത്തരം പരാമർശങ്ങൾ പിൻവലിക്കുന്ന തരത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തന്നെ മൂച്ചേട്ടെ.
എങ്കിലും താൽക്കാലികമായ ഒരു നാവുപിഴയുടെ പേരിൽ ഒരാളാകെ മനുഷ്യത്വ വിരുദ്ധ സ്വഭാവത്തിന്റെ കേരളീയ മുഖമാണ് അല്ലെങ്കിൽ അതിന്റെ പ്രതീകമാണ് എന്ന നിലയിൽ അടച്ചാക്ഷേപിക്കുന്ന സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സംഭവമാണ് ശിവൻകുട്ടി ഫോണിൽ വിളിച്ചു. അക്ഷരാർത്ഥത്തിൽ ശിവൻകുട്ടി കരയാതിരുന്നത് മന്ത്രിയായതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം എന്ത് എത്രമാത്രം പക്വമായ സമീപനമാണ് ശിവൻകുട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഹൃദയത്തിൽ കൊണ്ട സമീപനമാണെന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാവും. ജെയ്ക് സി തോമസെ, ഈ മന്ത്രി ജെ ചിഞ്ചുറാണി ഇവിടെ ഈ ഉത്തരവാദിത്വമില്ലാത്ത വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് പോയി സുംബ കളിക്കുകയാണ്.
ഒക്കെ ഒരു ജാതി വകകളാണോ?
സുംബ കളിക്ക് ഈ സംഭവം അറിഞ്ഞതിന് ശേഷമാണ് ആ കളി, ആ പാട്ട് വക്കാ വക്ക സാമസാമൻ എന്തെന്ന് ആ പാട്ട് തീരുവോളം ആ സുംബ കളിച്ചുകൊണ്ടിരുന്നു. ഇത് കേശാത്തതുകൊണ്ടല്ലേ യഥാർത്ഥത്തിൽ ജെയ്ക് സി തോമസ്?
അങ്ങ് പറഞ്ഞു, ഇത്തരമൊരു പ്രതികരണം നടത്തിയതിനു ശേഷം വകുപ്പ് മന്ത്രി നേരെ പോയി മറ്റൊരു നൃത്താവിഷ്കാരത്തിൽ പങ്കെടുക്കുകയായിരുന്നു ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ ആലോചിച്ച് നോക്ക്, ഇത്തരം കാര്യങ്ങൾ ആഘോഷിച്ച് തിമിർക്കാൻ വേണ്ടിയിട്ടോ ഇത്തരം കാര്യങ്ങൾക്കകത്ത് ദുഃഖമില്ലാത്തത് കൊണ്ടോ അങ്ങനെയാണോ? എനിക്ക് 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 അങ്ങനെ തോന്നുന്നേയില്ല.
ആണോ?
എനിക്ക് അങ്ങയുടെ വ്യാഖ്യാനം ഉണ്ടാവും, എനിക്കതിനോട് വിയോജിപ്പുണ്ട് ഈ കാര്യത്തിൽ. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി പ്രകടിപ്പിച്ച വികാരം ലോകമെമ്പാടുമുള്ള മലയാളികളായ മനുഷ്യരുടെ വികാരമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതേ ദുഃഖം, അതേ നടുക്കം, അതേ ആശങ്ക സത്യസന്ധമായി ഹൃദയങ്ങളിൽ പേറുന്ന ഒരാൾ തന്നെയാണ് അങ്ങ് സൂചിപ്പിച്ച ശ്രീ ചിഞ്ചുറാണി എന്നുള്ളതാണ് എന്റെ അനുഭവം. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
നിനക്ക് എങ്ങനെ
ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
ആ മട്ടിൽ സ്കൂൾ തുടങ്ങിയ കാലം മുതൽ അവിടുത്തെ മാനേജർ മൊത്തം സി പി എം നേതാക്കൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ ആ സ്കൂൾ അക്കാലം മൊത്തം അഭിമാനകരമായി പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അത് സി പി എമ്മിന്റെ സ്കൂളാണ്. ഈ പറയുന്ന രീതിയിൽ പണം വരുന്നത് സി പി എമ്മിന് തന്നെയാണ് വരുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭരണസമിതിക്ക് തന്നെയാണ് വരുന്നത്. അത് പറയാ അത് പറയാൻ മടി എന്തിനാണ്? അത് ജനകീയ സമിതി നമുക്ക് പറയുന്നത് എന്തിനാ ജയിക്ക്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതൊക്കെ പ്രാദേശികമായിട്ട് ആ ജനകീയ സമിതിയിൽ തെര- ത- തെരഞ്ഞെടുക്കപ്പെടുന്ന ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ പിന്തുണ കൊടുത്തിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനകത്തൊന്നും ഒരു പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ബന്ധമുണ്ടെന്ന് എന്റെ പരിമിതമായ അറിവിൽ എനിക്കെവിടെയും ഇതേവരെ സാക്ഷീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സംസ്ഥാന സമിതി എന്തിനാ വരുന്നത് മാനേജ്മെന്റ് യോഗത്തിന്?
പിന്നെ ഇനിയിപ്പോ അങ്ങ് സൂചിപ്പിച്ച ചില പേര്,
നാക്കെടുത്താന്നുണേ പറയൂ.
എല്ലാ വർഷവും സ്കൂളുകൾക്ക് ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരാണ്? സ്കൂൾ പ്രവേശനോത്സവത്തിന് മുമ്പായിട്ട് ഇത്തരം സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്തി ഈ സ്കൂളിന് പ്രവർത്തന അനുമതി കൊടുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്തിന് ബന്ധമില്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും ആർ എസ് പിയും അടങ്ങുന്ന കേരളത്തിലെ യു ഡി എഫിന് ഈ കുഞ്ഞിനെ ഏഹ്, ഇത്തരത്തിൽ അവിടെ ഒരു അപകടം ഉണ്ടാകാനുള്ള ദുഷ്ടലാക്കുണ്ടായിരുന്നോ? അങ്ങനെയൊക്കെ ഞാൻ തിരിച്ചു ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? പക്ഷെ ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല, അങ്ങനെ ചോദിക്കില്ല.
ചോദിക്കണം, ചോദിക്കണം. ഇല്ലല്ല, ചോദിക്കണം ജെ കെ.
അവനൊന്നും അറിയില്ല ദാമു.
ഗ്രാമപഞ്ചായത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തക്കേട് ഉണ്ടായിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ അത്ര ലഘുവായി പറയാൻ കഴിയില്ല J K.
മാത്രം ഈ കഥ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അതിന്റെ ഭരണസമിതിയുടെ ഭാ-
C P M സംസ്ഥാന കമ്മിറ്റി അംഗമാണ് അതിന്റെ school in charge. School manager അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. സ്കൂൾ പ്രസിഡന്റ് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. സ്കൂൾ അപ്പോയിന്റ്മെന്റ് മൂന്ന് സി പി എം ഏരിയ കമ്മിറ്റികൾക്കാണ്. അതുകൊണ്ട് പഞ്ചായത്തിൽ പറഞ്ഞ് സി പി എമ്മുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയല്ലേ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.